ശ്രീ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ടിൽ നിന്ന് കാട്ടുതീയിൽപ്പെട്ട കുടുംബം അരണ്യം തന്നിൽ പിടിപ്പെട്ടിതു വഹ്നി ദേവൻ കരഞ്ഞു തുടങ്ങിനാൾ ജരിതാനും അപ്പോൾ നിർഗൃണനായ പിതാവിവറ്റേയുപേക്ഷിച്ചാൻ ദുഃഖിക്കു മാറായി ഞാൻ പൈതങ്ങളിവരോടും പറക്ക പോകാതെയും വന്നിതു ബാലന്മാർക്കു നിരക്കെ പിടിപ്പെട്ടു വനത്തി ലക്നീ താനും ഞാനിനി ഇവറ്റ എന്തോർത്തതൻ തമ്പൂരാനെ കാനന തിങ്ക ലക്നീ പിടിച്ചു നാലു പാടും െ കരയുമ്പോൾ പൈതങ്ങൾ ചെയ്താർ എങ്ങാനും പൊയ്ക്കൊള്ളുകൂടെ മരിക്കേണ്ട ഞങ്ങൾ ചാക്കിലോ പിന്നെ പെറ്റു സന്തതിയുണ്ടെങ്ങനെയുണ്ടാകുന്നു നീ കൂടെ മരിക്കിലോ ഞങ്ങളെ സ്നേഹിച്ചു നീ സന്താനം മുടിക്കേണ്ട മംഗലം വന്നു കൂടും പിന്നെയും എന്നേ വരൂ എന്നതോ കേട്ടു പറഞ്ഞിടിനാൾ ജരിതയും എന്നൂടെ പൈതങ്ങളെ നിങ്ങളുമൊന്നു വേണം ഇക്കണ്ട മരത്തിൻ കീഴുണ്ടലി മടയതിൽ പൊക്കുകൊള്ളുവിൻ നിങ്ങളെന്നാൽ ഞാനൊന്നു ചെയ്വൻ പുഴി കൊണ്ടതിൻ മുഖം മുടിവയ്ക്കയും ചെയ്യാ മുഴി തൻ താഴെത്തിയും തട്ടുകയില്ലയല്ലോ കീഴപ്പോയി കിടന്നു കൊണ്ടിടുവീൻ തിയാറിയാൽ പുഴിയും നീക്കിക്കൊണ്ടു പൊന്നുകൊള്ളുവാനല്ലോ പൈതങ്ങൾ അതു കേട്ടു മാതാവോടു ചെയ്താർ ോടുമേ തീലമ്മേ പറപ്പാൻ ചിറകില്ല നടപ്പാനില്ല കാലും ഇറച്ചി കണ്ടാലലീ പിടിച്ചു തിന്നുമല്ലോ ജന്തുക്കൾ ഭക്ഷിച്ചിട്ടു മരിക്കുന്നതിൽ ഭേദം വെന്തുചാകുന്നതത്രേ ഗതിയെന്നറിഞ്ഞാലും എന്നതു കേട്ട നേരം വന്നൊരു ശോകത്തോടെ തന്നുടെ പൈതങ്ങളെ നോക്കിയും കരഞ്ഞിട്ടും പിന്നെ താൻ പറക്കുകയും അറിഞ്ഞു നോക്കുകയും എന്നുടേ കർമാമെന്നു കൽപ്പിച്ചു പോയാളവൾ